അല്ല, ഞങ്ങൾ അതുമായി ബന്ധപ്പെട്ട് കോട്ടയത്തെ ക്യാമ്പസിലേക്ക് ഞങ്ങളുടെ മാർച്ച് ഉണ്ടായിരുന്നു. ഞങ്ങൾ അവിടെ സമരം അവസാനിപ്പിച്ചു എന്നുള്ളതല്ല. പ്രസ്തുത വിഷയവുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കകത്തൊക്കെ വൈവിധ്യമാർന്ന പ്രചരണ പ്രവർത്തനങ്ങൾ, വൈവിധ്യമാർന്ന പരിപാടികൾ ഞങ്ങൾ സംഘടിപ്പിച്ചിരുന്നു. ഇതിന്റെ ഗൗരവം എത്രത്തോളം നിങ്ങൾ സൂചിപ്പിച്ചതുപോലെ തന്നെ മനുഷ്യത്വമുള്ളൊരു മനുഷ്യനും അംഗീകരിക്കാൻ വേണ്ടി കഴിയാത്ത ദൃശ്യങ്ങളാണ്. ഞെട്ടിക്കുന്ന, പ്രയാസപ്പെടുത്തുന്ന, അല്ലെങ്കിൽ ആവർത്തിച്ച് ഒരു തവണ കൂടി അല്ലെങ്കിൽ അത് കണ്ടു മുഴുവിപ്പിക്കാൻ വേണ്ടി കഴിയാത്ത നിലയിലേക്കുള്ള ദൃശ്യങ്ങളാണ് അവിടെ നിന്ന് പുറത്തു വന്നിട്ടുള്ളത്. ഒരിക്കലും ആവർത്തിക്കപ്പെടാൻ വേണ്ടി പാടില്ലാത്ത നിലയിൽ അവർക്ക് ഏറ്റവും കർശനമായ ശിക്ഷ ലഭ്യമാക്കുന്ന നിലയിലേക്കുള്ള നിയമ നടപടി ഉറപ്പുവരുത്തുന്നതിനോടൊപ്പം നമ്മുടെ ഈ സമരത്തിന്റെ ആവശ്യം എന്താ? നിയമ നടപടി ഉറപ്പുവരുത്തുക എന്നുള്ളതാണ്. സ്വാഭാവികമായും അതിനാവശ്യമായിട്ടുള്ള ഇടപെടൽ ഉണ്ടായിട്ടുണ്ട്. മുഴുവൻ ആളുകളും അറസ്റ്റ് ചെയ്യപ്പെടുന്ന നിലയുണ്ടായിട്ടുണ്ട്. അടുത്ത ഘട്ടം എന്നുള്ളത് നമ്മൾ ഏതെല്ലാം ആസ്ഥാനത്തേക്ക് മാർച്ച് സംഘടിപ്പിക്കുക എന്നുള്ളതാണ് എന്ന് ഞങ്ങൾ കരുതുന്നില്ല. അതിനപ്പുറം ഇത് ആവർത്തിക്കപ്പെടാതിരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വളരെ ക്രിയാത്മകമായ പ്രവർത്തനം, ആ പ്രവർത്തനമാണ് കൂടുതൽ ഫോക്കസ് ചെയ്യപ്പെട്ടുകൊണ്ട് ഇതിലുണ്ടായിരുന്ന ഇതിന്റെ ഒരു രൂക്ഷ സ്വഭാവത്തെ സംബന്ധിച്ചും അതിലെ മനുഷ്യത്വ വിരുദ്ധതയെക്കുറിച്ചൊന്നും നമുക്ക് ഒരു തരത്തിലുള്ള തർക്കമില്ല. സ്വാഭാവികമായും ഈ ഘട്ടത്തിൽ ഉയരുന്ന രണ്ടാവശ്യമാണ്. ഒന്ന്, നിയമ നടപടി ഉറപ്പുവരുത്തുക എന്നുള്ളത്, അത് ഉറപ്പുവരുത്താൻ ആവശ്യമായിട്ടുള്ള പ്രവർത്തനം നടക്കുന്നുണ്ട്. രണ്ടാമത്തെ കാര്യം, ഇത് എവിടെയും ആവർത്തിക്കപ്പെടാതിരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ക്യാമ്പയിൻ പ്രവർത്തനം എന്നുള്ളത്. ആ ക്യാമ്പയിൻ പ്രവർത്തനം ഏറ്റെടുക്കുക എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ ഞങ്ങൾ ചെയ്യേണ്ടുന്ന ഏറ്റവും ഗൗരവപ്പെട്ട കാര്യമെന്ന് കണ്ടുകൊണ്ടാണ് ഞങ്ങൾ കേരളത്തിലെ മുഴുവൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കകത്തേക്കും അതിനാവശ്യമായിട്ടുള്ള ക്യാമ്പയിൻ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തിട്ടുള്ളത്.
ഒറ്റ ചോദ്യം. നിങ്ങൾ കുറെ കാലം മുമ്പ് ഈ ഇടതുപക്ഷ വിദ്യാർത്ഥി സംഘടനകൾ തമ്മിലൊരു കോർഡിനേഷൻ ഉണ്ടായിരുന്നു. SFI, AISF, RSF ഉള്ളപ്പം PSC അങ്ങനെ ഉണ്ടായിരുന്നു. കുറച്ചു കാലമായിട്ട് അങ്ങനെ ഒരു നിങ്ങളുടെ ഒരു കോർഡിനേഷൻ പലപ്പോഴും സംഭവിക്കുന്നില്ല. അപ്പൊ അതിനകത്ത് എന്താ സംഭവിച്ചത്? അതിനകത്ത് ഇടതുപക്ഷ വിദ്യാർത്ഥി സംഘടന രണ്ടുപേരൊരു ഐക്യമില്ലായ്മയുണ്ടോ?
അല്ല, ആ നിലയ്ക്കുള്ള ഒരു ഐക്യക്കുറവുമില്ല. കേരളത്തിനകത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന വിവിധങ്ങളായ വിദ്യാർത്ഥി സംഘടനകൾ അവർ ഒരുമിച്ചിരിക്കേണ്ടുന്ന ഘട്ടങ്ങളിൽ ഒരുമിച്ച്, അല്ല അതിനകത്ത് തീർച്ചയായിട്ടും ഇപ്പോ ഈ കാലയളവിൽ തന്നെ പുതിയ ദേശീയ വിദ്യാഭ്യാസ നയത്തിനെതിരായിട്ടുള്ള വൈവിധ്യമാർന്ന സമരങ്ങൾ, ആ സമരങ്ങളിൽ കേരളത്തിലെ ഇടതുപക്ഷ വിദ്യാർത്ഥി സംഘടനകൾ ഒരുമിച്ച് സമരമുഖത്ത് അണിനിരന്നിട്ടുണ്ട്. ഈ പറഞ്ഞ പോലെ നമ്മുടെ NCERT പാഠഭാഗങ്ങൾ ഉൾപ്പെടെ ഭേദഗതി ചെയ്തതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, കേരളത്തിലെ സർവകലാശാലകളെ സംരക്ഷിക്കുന്നതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, ഇതിലൊക്കെ ഈ പറഞ്ഞ പോലെ ഇടതുപക്ഷ വിദ്യാർത്ഥി സംഘടനകൾ ഒരുമിച്ച് ചേരാൻ കഴിയുന്ന വിദ്യാർത്ഥി സംഘടനകളുടെയൊക്കെ ഐക്യം, ഒരുമിച്ചുള്ള സമരരൂപങ്ങൾ, ഒരുമിച്ച് സമരങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ കാലയളവിൽ ഏറ്റവും വലിയ പ്രത്യേകത, ദേശീയ അടിസ്ഥാനത്തിൽ SFI മുൻകൈ എടുത്തുകൊണ്ട് ദേശീയ വിദ്യാഭ്യാസ നയത്തിനെതിരായിട്ടുള്ള സമരങ്ങളുടെ തുടർച്ചയിൽ ഇന്ത്യയിലാകെയുള്ള സംഘപരിവാർ വിരുദ്ധ ചേരിയിൽ അണിനിരന്നിട്ടുള്ള വിദ്യാർത്ഥി സംഘടനകളെ ആകെ ഒരുമിച്ച് ചേർക്കുന്നതിന് വേണ്ടി മുൻകൈ എടുക്കുകയും അത്തരത്തിലൊരു കോർഡിനേഷൻ കമ്മിറ്റി രൂപീകരിക്കുകയും അതിൽ ഇപ്പൊ AISF ഉണ്ട്, NSUI ഉണ്ട്, DMKയുടെ വിദ്യാർത്ഥി സംഘടനയുണ്ട്, വിവിധങ്ങളായിട്ടുള്ള സോഷ്യലിസ്റ്റ് വിദ്യാർത്ഥി സംഘടനകളൊക്കെ ഉണ്ട്. അപ്പൊ അങ്ങനെ 21ഓളം വിദ്യാർത്ഥി സംഘടനകളുടെ കോർഡിനേഷൻ കമ്മിറ്റി രൂപീകരിക്കുന്നതിന് വേണ്ടിയും ആ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇപ്പൊ ഏറ്റവും ആദ്യം പാർലമെന്റ് മാർച്ചായിരുന്നു സംഘടിപ്പിക്കപ്പെട്ടത്. അത് കഴിഞ്ഞ് വെസ്റ്റ് ബംഗാളിലെ സമരം സംഘടിപ്പിക്കപ്പെട്ടു. അതിനുശേഷം ചെന്നൈ ആസ്ഥാനമാക്കിക്കൊണ്ട് സമരം സംഘടിപ്പിക്കപ്പെട്ടു. മഹാരാഷ്ട്രയിൽ ഈ പറഞ്ഞ വിദ്യാർത്ഥി സംഘടനകളുടെ ഒക്കെ ഒരുമിച്ച് സമരം സംഘടിപ്പിക്കപ്പെട്ടു. അങ്ങനെ ഈ പറഞ്ഞ പോലെ രാജ്യത്തിന്റെ വിദ്യാഭ്യാസ മേഖലക്കെതിരായിട്ടുള്ള, രാജ്യത്തെ വിദ്യാർത്ഥികൾക്കെതിരായിട്ടുള്ള കേന്ദ്ര സർക്കാർ ഇടപെടലുകൾക്കെതിരായി ഒരുമിച്ച് ചേരാൻ കഴിയുന്ന മുഴുവൻ വിദ്യാർത്ഥി സംഘടനകളെയും ഒരുമിച്ച് കൂട്ടിക്കൊണ്ട് സമരമുഖം തുറക്കുക എന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ പൊതുവായിട്ടുള്ള കാഴ്ചപ്പാട്. അതിനാവശ്യമായിട്ടുള്ള ഇടപെടൽ ഈ കാലയളവിലും നടക്കുന്നുണ്ട്. അത് തുടർന്ന് മുന്നോട്ട് പോകും.